ഹേ ബുദ്ധിമാന്മാരെ, ബുദ്ധിയുള്ളവര്, കഴിവുള്ളവര്, അവരുടേതാണ് ഇനിയത്തെ ലോകം. കണ്ട, ഞാൻ ഈ ശബ്ദം ഭൂമിയിലേക്ക് പ്രസരിപ്പിച്ചു വിടുകയാണ് ഫോണിൽ കൂടി. അപ്പൊ നിങ്ങൾക്ക് ആ ശബ്ദം ലോകം മുഴുവൻ കിട്ടുന്നു. ഇതുപോലെ പൂർവികരുടെ റെക്കോർഡ് ചെയ്യാത്ത ശബ്ദങ്ങൾ അനവധി ഈ ഭൂമിയിൽ, ഈ അന്തരീക്ഷത്തിലുണ്ട്. ആരാണോ ഈ ശബ്ദത്തിനെ പിടിച്ച് സ്വന്തമായിട്ട് ചിത്രം, അവരുടെ ചിത്രമോ അവർ സംസാരിക്കുന്ന രീതിയോ ആ ചിത്രമായിട്ടൊക്കെ ആരാണോ കൊണ്ടുവരുത്തുന്നത്, ആരാണോ നമുക്ക് തരുന്നത്, അവരുടേതാണ് ഇനിയത്തെ ലോകം. AI പോലെയൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇന്റലിജൻസ്, അതിനൊക്കെ അതിനേക്കാൾ ഉയർന്ന രീതിയിൽ ചിന്തിക്കുന്നവർക്ക്, ഇപ്പൊ അവന് വലിയ വിദ്യാഭ്യാസമൊന്നും വേണ്ട, കഴിവ് മാത്രം മതി. ആ കഴിവുള്ളവര് ഇതൊക്കെ കണ്ടെത്തുക, അല്ലേ? കണ്ടെത്തി ആരാണോ പ്രാചീനമായ കാര്യങ്ങള് കൊണ്ടുവരുന്നത്, ചിത്രമായിട്ടും ഇമേജായിട്ടും ഈ ഭൂമിയിലുള്ള ശബ്ദത്തിനെയൊക്കെ പിടിച്ചെടുത്ത് കൊണ്ടുവരുന്ന ആരാണോ അവരുടേതാണ് ഈ ലോകം. അപ്പൊ നിങ്ങൾക്ക് ലോകത്തിനെ കുറിച്ചുള്ള പഴയ പഴയ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. കണ്ട, ഇപ്പം പഴയ ആൾക്കാരുടെ ശബ്ദം റെക്കോർഡ് ചെയ്യുന്നതൊക്കെ, റെക്കോർഡ് ചെയ്തൊക്കെ നമുക്ക് കിട്ടുന്നില്ലയോ, അതുപോലെ. അപ്പൊ ഈ ശബ്ദം പുറപ്പെടുവിച്ച ആളിനെ നമുക്ക് കാണാം. Hello, testing, testing.